Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ISKCON temple കാണണ്ടേ? അതെ, അഞ്ഞൂറ്റൻപത് ഇസ്കോൺ ടെമ്പിളിൽ ഒരെണ്ണം നിങ്ങൾ കണ്ടിരിക്കണം. കോടികൾ മുടക്കിയ ഒരു കല്യാണം, മുപ്പത് ലക്ഷം രൂപയാണ് ഒരു ദിവസത്തേക്കുള്ള വാടക ഇവിടെ വെച്ച് കല്യാണം നടത്താൻ. ഇത് ഒരു കൊട്ടാരത്തിലെ കല്യാണമാണ്, കാണാൻ പോയാലോ? എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബാംഗ്ലൂർ ട്രിപ്പിലെ മൂന്നാമത്തെ ദിവസമാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് ബാംഗ്ലൂർ പാലസും അതേപോലെ ഇസ്കോൺ ടെമ്പിളുമാണ്. രാവിലെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയി. നമ്മൾ നല്ല ചൂട് സാമ്പാർ ഇഡ്ഡലിയും അതേപോലെ തന്നെ മസാല പൂരിയും പൂരി മസാലയും കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഓട്ടോയിൽ കയറി നേരെ ബാംഗ്ലൂർ പാലസിലേക്ക് എത്തി. ഇത് നോക്കുമ്പോഴത്തേക്കും അവിടെ കല്യാണത്തിനുള്ള ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടേക്കാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഈ കൊട്ടാരം കല്യാണങ്ങൾക്ക് മറ്റു ഫംഗ്ഷനും ഒക്കെ കൊടുക്കുന്നുള്ളത്. ഇവിടുത്തെ വാടക സ്റ്റാർട്ടിങ് തന്നെ മുപ്പത് ലക്ഷമാണ് ഒരു ദിവസത്തേക്ക്, അതും ഡെക്കറേഷനൊന്നും കൂടാതെ, ഡെക്കറേഷൻ ഇല്ലാതെ തന്നെ ഇത്രയും. അപ്പോൾ അവിടെ നമ്മൾ ചെന്നപ്പോൾ ഡെക്കറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരമാണ് കല്യാണം. ഇതാ കണ്ടില്ലേ എത്ര മനോഹരമായിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. ഇത് കൊട്ടാരത്തിന്റെ ഒരു സൈഡ് ഭാഗം അവരെടുത്തിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. എന്തായാലും നമുക്ക് കല്യാണ സമയത്തൊന്നും ഇവിടെ വരാൻ പറ്റത്തില്ല, അലൗഡ് അല്ല. ഇതിപ്പം സന്ദർശന സമയമാണ്. അപ്പോൾ ഇതിനകത്ത് ഇവിടെ ഉള്ളത് നമ്മുടെ നമ്മൾ കാണാൻ വന്ന ടൂറിസ്റ്റുകൾ മാത്രമാണ്. അപ്പം എൻട്രി ഫീസ് കൊടുത്ത് നമ്മൾ അകത്ത് കയറും. മൊബൈലൊന്നും ഫോട്ടോ എടുക്കാനൊന്നും അലൗഡ് അല്ല. അപ്പോൾ ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ വിൻസർ കാസിലിൻ്റെ അതേ രൂപത്തിലാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ മൈസൂർ രാജാവ് നാൽപ്പതിനായിരം രൂപയ്ക്ക് ഈ കൊട്ടാരം വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്തത്. അപ്പം നാനൂറ്റമ്പത് ഏക്കറിലാണ് ഈ കൊട്ടാരം ഉള്ളത്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഫോട്ടോസ്, പഴയ ഇവരുടെ ഫോട്ടോസ്, അതായത് രാജാവിൻ്റെ വേട്ട, പുലിയെ പുലിയെ വേട്ടയാടിയത്, ആനേനെ വേട്ടയാടിയത്, അതേപോലെ രാജാ രവിവർമ്മ പെയിൻറ്റിങ്സ്, പിന്നെ ട്യൂഡോർ ആർക്കിടെക്ചർ രീതിയിലാണ് കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ റാണിയുടെ രാജാവിൻ്റെ അകത്തളങ്ങൾ, പിന്നെ ഫർണിച്ചേഴ്സ്, മരപ്പണികൾ എല്ലാം. ഇതിൻ്റെ ഫ്രണ്ടിൽ വിശാലമായ ഗാർഡൻ ഉണ്ട്. പിന്നെ ഈ കാണുന്നത്, പുറകെ കാണുന്നത് കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള വിരുന്ന് സൽക്കാരത്തിന് ഒരുക്കിയ ഹോളാണെന്ന് തോന്നുന്നത്. ഒരുപാട് എ സി ഒക്കെ വെച്ചിട്ടുള്ള വലിയ ഹോള്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നമ്മൾ അത്രയും കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ച് നമ്മൾ നേരെ പോകുന്നത് ഇസ്കോൺ ടെമ്പിളിലേക്കാണ്. അപ്പോൾ ഇസ്കോൺ എന്ന് പറഞ്ഞാൽ International Society for Krishna Consciousness എന്നാണ്. ഇത് ന്യൂയോർക്കിലാണ് ആദ്യം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ. അപ്പോൾ ഇതിൻ്റെ അണ്ടറിൽ അഞ്ഞൂറ്റി അൻപത് ടെമ്പിൾസ് ഉണ്ട് നമ്മുടെ ലോകം മൊത്തം. ഭഗവത്ഗീതയും ഭാഗവതവുമാണ് ഇവർ കൂടുതലും ഫോളോ ചെയ്യുന്നത്. കൃഷ്ണനാണ് ഇവരുടെ രൂപം, പ്രതിരൂപമായിട്ട് രാധയായിട്ട് കാണുന്നുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ താഴെ കൊണ്ട് ഓട്ടോറിക്ഷ ഇറക്കിയിട്ട് നമ്മൾ പടി കയറുകയാണ്. പടി കയറി കയറി മുകളിലെത്തിയപ്പോൾ അവിടെ ഒരു ക്ലോക്ക് റൂം കണ്ടു. നമ്മുടെ ബാഗ്, വലിയ ബാഗൊക്കെ ആണെങ്കിൽ ഇവിടെ കൊടുത്തിട്ട് പോകണം. അതുപോലെ തന്നെ ചുരിദാർ, സാരി, പാൻറ് ഇതൊക്കെയാണ് അലോഡ്. ജീൻസ് അങ്ങനത്തെ ഷോർട്സ് ഒന്നും പറ്റത്തില്ല. അങ്ങനെ അകത്ത് കയറുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ബാഗൊക്കെ ഒന്ന് ഇതാക്കിയിട്ടാണ് അകത്തേക്ക് കയറുന്നത്. അകത്ത് ആദ്യം തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചില്ല കേട്ടോ ഇത്രയും വലിയൊരു ടെമ്പിൾ ആയിരിക്കും എന്ന്. അപ്പോൾ അഞ്ച് രൂപയാണ് ഒരാൾക്ക് ഷൂ വെക്കാൻ, ചെരുപ്പൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ചാക്കെടുക്കുക, അതിനകത്ത് എല്ലാവരുടെയും ചെരുപ്പിടുക, അതൊരു ടോക്കൺ തരും, എന്നിട്ട് അവിടെ വെച്ചിട്ട് വേണം തിരി അകത്തോട്ട് കയറാൻ. അപ്പോൾ ഒരുപാട് ദൂരമുണ്ട്. എന്നിട്ട് ഒരു നടപ്പാത വഴി നമ്മൾ കയറിപ്പോകും. അപ്പോൾ ദൂരെ നമുക്ക് ഇസ്കോൺ ടെമ്പിൾ മുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ മെട്രോയൊക്കെ തൊട്ട് സൈഡിൽ തന്നെയാണ്, സിറ്റിയുടെ ഒത്ത നടുക്കാണ് ഇസ്കോൺ ടെമ്പിൾ ഇരിക്കുന്നത്. പ്രത്യേക ഒരു അനുഭവമാണ്. എപ്പോഴായിരുന്നാലും നിങ്ങൾ ഇസ്കോൺ ടെമ്പിളിൽ ഒന്ന് സന്ദർശിക്കണം. നമ്മൾ വിചാരിക്കാത്ത ഒരു വൈബാണ്, വേറൊരു അനുഭവമാണ്, വേറൊരു പ്രതീതിയാണ്. അപ്പോൾ ഇങ്ങനെ പടികൾ കയറി ആദ്യത്തെ വാതിലിലേക്ക് നമ്മൾ ആദ്യത്തെ വാതിലിലൂടെ നമ്മൾ അകത്തേക്ക് കയറുകയാണ് ഇസ്കോൺ ടെമ്പിളിൻ്റെ അകത്ത്.
അപ്പം വേറെ തന്നെ ഒരു ഫീലാണ്, വേറെ തന്നെ ഒരു നമ്മൾ മനസ്സൊക്കെ പെട്ടെന്നങ്ങ് മാറും. നേരെ ചെന്ന് നിൽക്കുന്നത് ഒരു ക്യൂവിലാണ്. അപ്പോൾ ക്യൂ പതുക്കെ പതുക്കെയാണ് പോകുന്നതെങ്കിലും പെട്ടെന്ന് എത്തും. ഇപ്പം അങ്ങനെ നിന്ന് കിടന്ന് തളരെയൊന്നും വേണ്ട, ഒരുപാട് ഫോറിനേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ക്യൂ അടുത്തോട്ട് അടുത്തോട്ട് എത്തുമ്പോഴാണ് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ മന്ത്രം കേൾക്കാം. അതവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നൂറ്റെട്ട് തവണ ഈ മന്ത്രം അവിടെ നിന്ന് ചൊല്ലുക, അപ്പോൾ നിങ്ങൾക്ക് നല്ലത് വരും, നന്മയുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ ഓരോ സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ക്യൂ മുന്നോട്ട് നീങ്ങുന്നു. ആ മന്ത്രങ്ങൾ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
Krishna Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare.
Hare Krishna Hare Krishna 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 Hare Hare, Hare Ram Hare Ram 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 Hare Hare. നമുക്ക് ഇത് നൂറ്റെട്ട് തവണ അവിടെ നിന്ന് പറയാൻ പറ്റും തീർച്ചയായിട്ടും. അപ്പോൾ ആദ്യത്തെ പ്രതിഷ്ഠ കഴിഞ്ഞ് അടുത്ത പ്രതിഷ്ഠയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതൊക്കെ മെയിൻ ആയിരിക്കും, പക്ഷേ മെയിൻ പ്രതിഷ്ഠ വരാൻ പോകുന്നതേ ഉള്ളൂ. അത് രാധേകൃഷ്ണയുടെയാണ്. അപ്പോൾ ഇത് നരസിംഹ പ്രതിഷ്ഠയാണ്. നരസിംഹ പ്രതിഷ്ഠയും കണ്ടിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. ഇതാണ് മെയിൻ പ്രതിഷ്ഠ. അപ്പം ഇതിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പം സത്യം പറഞ്ഞാൽ വേറൊരു ഫീലായിരുന്നു. ഞാൻ മുകളിലേക്ക് കയറി കയറി ഏറ്റവും മുകളിലാണ് ഈ പ്രതിഷ്ഠ ഇരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്നാൽ ബാംഗ്ലൂർ മുഴുവൻ കാണാം, ബാംഗ്ലൂർ സിറ്റി മുഴുവൻ കാണാൻ ഇതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ. അങ്ങനെ ഭയങ്കര ഒരു സന്തോഷം തോന്നിയ ഒരു സമയമാണ് ഇത്. വൈകുന്നേരമാണ്. നല്ല അത് ആദ്യം തന്നെ കയറി മുകളിലോട്ട് പോകുമ്പം സൈഡിനകത്ത് പ്രസാദം കൗണ്ടറാണ് കയറുന്നത്. അപ്പോൾ പതുക്കെ പതുക്കെ മുകളിലേക്ക് പോയപ്പോൾ തന്നെ അകത്ത് തന്നെ വേറൊരു ഒരു എന്താ പറയണ്ട വേറൊരു രീതിയിൽ തന്നെയാണ് കൺസ്ട്രക്ഷനും എല്ലാം സ്വർണ്ണ നിറത്തിൽ. വേറൊരു കുറേ പേര് ഫ്രണ്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മൾ നടന്ന് അകത്തോട്ട് പോവുകയാണ്. മൊബൈൽ അലൗഡ് അല്ല, അതുകൊണ്ട് നമ്മളിവിടെ വെച്ച് ഓഫ് ചെയ്യുകയാണ്, നമുക്ക് അകത്ത് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ രാധയുടെയും കൃഷ്ണൻ്റെയും പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതൊക്കെ പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ് പ്രസാദ കൗണ്ടറിലേക്കാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതായിരിക്കും ആ പ്രസാദം ഉള്ളത്. അപ്പോൾ ലഡുവാണ് ഇവിടുത്തെ പ്രസാദം. അപ്പോൾ ലഡുവും മേടിച്ചു. അതേപോലെ കുഞ്ഞുവിന് ലഡുവിനെക്കാട്ടി കുഞ്ഞു ഭയങ്കര കരച്ചിൽ തുടങ്ങി കേട്ടോ, വിശന്നിട്ട് ഭയങ്കര ഒരുപാട് നേരമായില്ലേ. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് മുറുക്കും മേടിച്ചു. അപ്പോൾ അവരുണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയേ ഉണ്ടാവുള്ളൂ ഇവിടുത്തെ ഫുഡ് അല്ലെങ്കിൽ പ്രസാദം എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞുവിനെ അവിടെ ഇരുത്തി നമ്മൾ വെള്ളവും കൊടുത്തു. ഷെബീസിന് ലഡു ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ രണ്ടാമത് ലഡു മേടിച്ചു. അങ്ങനെ ലഡു രണ്ട് പാക്കറ്റ് മേടിച്ചു. അധികം മധുരമൊന്നും ഇല്ലാത്ത എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ലഡുവാണ്. നെയ്യൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഈ ലഡുവും ഈ പ്രസാദമൊക്കെ മേടിച്ച് നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ വിശാലമായ ഒരു സ്ഥലം. അവിടെ ഒരുപാട് കാര്യങ്ങൾ അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഈ കുപ്പിയിലിരിക്കുന്നത് ഗോമൂത്രമാണ്. അതേപോലെ ഭഗവത്ഗീത, ഭാഗവതം, പിന്നെ അതേപോലെ തന്നെ രാധാകൃഷ്ണൻ്റെ ഒരു പ്രതിമ, ബൊമ്മ അത് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. നോക്കുമ്പോൾ അടുത്തിറങ്ങി അടുത്ത് ദേ പിന്നെയും പലഹാരങ്ങൾ വെച്ചിരിക്കുന്നു അവിടെ വിൽക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്നും കഴിച്ചു. അത് കഴിഞ്ഞ് വാങ്ങിച്ചില്ല. അവിടെ നിന്നിട്ട് പിന്നെയും നോക്കുമ്പോൾ പിന്നെയും അത് വിശാലമായ ഷോപ്പിംഗ് സ്ഥലങ്ങളാണ്. വെറും ഭയങ്കര വിലക്കുറവിൽ നൂറ് രൂപയൊക്കെ ഉള്ളൂ ഈ ഒരു കൃഷ്ണൻ്റെ ഇത്. അതേപോലെ ഇരുന്നൂറ്റമ്പത് രൂപ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഓൺലൈനിൽ വരെ വില കൂടുതലാണ്, നമുക്ക് അല്ലാതെ കടകളിലും വില കൂടുതലാണ്. പക്ഷേ ഇത്രയും വിലക്കുറവിൽ ഞാൻ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൃഷ്ണനെ മേടിച്ചു. നൂറ്റി മുപ്പത് രൂപയേ ഉള്ളൂ ഈ അനന്തശയനത്തിന്. ഇത് സത്യം നൂറ്റി മുപ്പത് രൂപയ്ക്കൊന്നും ഒരിടത്തും കിട്ടില്ല. ഞാൻ അന്തം വിട്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനിതൊക്കെ മേടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെയും ബേക്കറി, ആ പിന്നെയും ബേക്കറി ഫുൾ. നമുക്ക് എല്ലാവർക്കും വരുന്നവർക്കൊക്കെ ഫുഡ് കഴിക്കാം. ഇഷ്ടം പോലെ സാധനങ്ങൾ അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കൃഷ്ണൻ്റെ പ്രതിമയുള്ള ഫോട്ടോസ്, അതേപോലെ ബോക്സ്, കുഞ്ഞുങ്ങൾക്കുള്ള ബോക്സ്, സ്ലേറ്റ്, എല്ലാത്തിനും കൃഷ്ണൻ്റെയാണ് ഫോട്ടോസ് ഉള്ളത്. അതേപോലെ പൂജാമുറിയിൽ വെക്കുന്ന സാധനങ്ങൾ, പിന്നെ അതേപോലെ കൃഷ്ണൻ്റെ ഇതുള്ള ഉടുപ്പ്, കുഞ്ഞുങ്ങൾക്കുള്ള ഉടുപ്പില്ലേ, അതേപോലെ ടീഷർട്ട്, അതേപോലെ തന്നെ നമുക്ക് വീട് മൊത്തം ഡെക്കറേറ്റ് ചെയ്യാനും പൂജാമുറിയിൽ വെക്കാനുമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് കണ്ടോ, ഗംഗാജലമാണ്, ഗംഗാജലം കൊണ്ടുവച്ചിട്ടുണ്ട്. അതേപോലെ ഇതാ കണ്ടില്ലേ, നമ്മുടെ വീട്ടിലൊക്കെ വെക്കുന്ന എല്ലാം ഒന്നും ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. ഇത് കണ്ടില്ലേ, ആമ നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടൊക്കെ വെക്കുന്നതാണ്. ഇത് എൻ്റെ വീട്ടിൽ ചെറുതാ ഉള്ളത്. ഇതിൻ്റെ വലുതിന് പോലും ഇനി ഏകദേശം ഒരു വലുതിന് എൺപത് രൂപയുള്ളൂ. ഞാനവിടെ ഇരുന്നൂറോ അഞ്ഞൂറോ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തൊക്കെയാണ് ചെറുത് മേടിച്ചത്. അപ്പോൾ അതിൻ്റെ വിഷമത്തിൽ ഞാൻ ഇറങ്ങിയപ്പോഴാണ് വിശാലമായ ഒരു ഫുഡ് കോർട്ട്. പിന്നെയും ദൈവമേ, ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു കേട്ടോ. എല്ലാം വെജിറ്റേറിയൻ സാധനങ്ങളാണ്. കണ്ടില്ലേ, ഗോബി മഞ്ചൂരിയൻ, അതേപോലെ തന്നെ പുളിയോദരം, അതേപോലെ ഇല്ലാത്ത സാധനങ്ങളില്ല. പൊട്ടാറ്റോ ചിപ്സ് വരെ ഉണ്ട്, ഡോണട്ടുണ്ട്, കേസരി. എൻ്റെ ദൈവമേ, ഞാൻ എൻ്റെ മനസ്സപ്പോൾ നമ്മൾ വിചാരിച്ചു രസമലായി മേടിക്കാം, അമ്പത് രൂപയുള്ളൂ, ഒരു രസമലായി മേടിച്ചു. എല്ലാവരും അവിടെയൊക്കെ ഇരുന്നാണ് കഴിക്കുന്നത്. വിശാലമായ ഫുഡ് കോർട്ടാണ്. സത്യം പറഞ്ഞാൽ നാലോ അഞ്ചോ ഫുഡ് കോർട്ടുണ്ട് ഈ ഇസ്കോൺ ടെമ്പിളിനകത്ത് തന്നെ. ഭയങ്കര സന്തോഷമായി കേട്ടോ കണ്ടപ്പോൾ. സത്യമായിട്ടും ഒരുപാട് പലഹാരങ്ങൾ, ബാദുഷ, അതേപോലെ കോക്കനട്ട് ബോളി. എൻ്റെ ദൈവമേ, ഞാൻ ഒട്ടും ഞാൻ ഞെട്ടിപ്പോയി ഞാൻ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇസ്കോൺ ടെമ്പിൾ നിങ്ങൾ എപ്പോഴും പോ എപ്പോഴെങ്കിലും പോകണം നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ അവിടെ മാംഗോ ലസ്സിയുണ്ട്, അതേപോലെ മാംഗോ രസഗുളയുണ്ട്, അതേപോലെ നമ്മുടെ ബദാം മിൽക്കുണ്ട്. അപ്പോൾ ഞാൻ മാംഗോ ലസ്സി മേടിച്ചു, അൻപത് രൂപ. എൻ്റെ ദൈവമേ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ, നല്ല ടേസ്റ്റായി കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞു, വയറും നിറഞ്ഞു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഷെബീസ് ബദാം മിൽക്കാണ് മേടിച്ചത്, കുഞ്ഞു മാംഗോ ലസ്സി മേടിച്ചു. വയറിനും എനിക്ക് വലിയ ഒരു കുഴപ്പം തോന്നില്ല. ഇത് കണ്ട് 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 എനിക്ക് വേറെ ഒന്നും മേടിക്കാനും തോന്നില്ല, അത്രമാത്രം എൻ്റെ വയറ് നിറഞ്ഞു. ഇതൊക്കെ നിറഞ്ഞ് നമ്മൾ ബാ നമ്മൾ പോവുകയാണ്, തിരിച്ചു പോവുകയാണ്. പോയപ്പം അപ്പോഴാണ് നമുക്ക് ശരിക്കുമുള്ള പ്രസാദം ഇലയിൽ തരുന്നത്. ഇതാണ് അവിടുത്തെ ശരിക്കുമുള്ള പ്രസാദം, അരവണയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ വയറ് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ, എന്നാലും ഞാൻ കഴിച്ചു, പ്രസാദമല്ലേ. എന്നിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് കൈ കഴുകുന്ന സ്ഥലങ്ങളും അന്നദാന പുരയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെയും അവിടെ ഒരു ഉണ്ട്, അവിടെ ഒരു ബേക്കറി ഉണ്ട്. അത് കഴിഞ്ഞ് ഒരു ഫൗണ്ടനൊക്കെ നിങ്ങൾക്ക് കാണാം. ഒരു ഒരു വലിയൊരു തടാകവും കെട്ടിയിട്ടുണ്ട്, ഒരു ഒരു ഫൗണ്ടനും ഇട്ടിട്ടുണ്ട്. അവിടെ കുറച്ച് നേരം ഇരുന്ന് ഞാൻ തളർന്നു കേട്ടോ. കാര്യം ഭയങ്കര മനസ്സൊക്കെ നിറഞ്ഞ് ഭയങ്കര ഒരു പ്രതീതിയാണ്. എൻ്റെ കുഞ്ഞൂരൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ഇഷ്ടത്തോടെ സന്തോഷത്തോടെയാണ് അവൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അവൾ കരച്ചിലായിരുന്നു അവസാനം അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. ചെരുപ്പൊക്കെ തിരിച്ച് മേടിച്ച് കരച്ചിരുതാ കണ്ടില്ലേ പിണക്കം. നമ്മൾ റോഡിൽ ഇറങ്ങിയിട്ട് മുന്നോട്ട് പോയപ്പോഴാണ് മൈസൂർ സാൻഡലിൻ്റെ മണം. അതെ, ഇത് കർണാടകയിൽ ഉണ്ടാക്കുന്ന, കർണാടകയാണ് ഇതിൻ്റെ ഫാക്ടറി ഉള്ളത്, മൈസൂർ സാൻഡൽ. അതെ, ബാംഗ്ലൂരിലാണ് ഇതുള്ളത്. അവിടെ ഇത് വില കുറഞ്ഞ് കിട്ടും. അവരുടെ ഔട്ട്ലെറ്റാണ്. കുറച്ച് ഇരുപത് ശതമാനം വിലക്കുറവിൽ നമുക്കിത് കിട്ടും. അപ്പോൾ ഇത് അതിൻ്റെ അടുത്ത് തന്നെയാണ്, ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഇതിൻ്റെ ഫാക്ടറി ഉള്ളത്. അപ്പം ഞാൻ പൗഡറും കുറച്ച് സോപ്പൊക്കെ മേടിച്ചിട്ട് ഞാൻ ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ ഇളനീരൊക്കെ കുടിച്ചു. തളർന്ന് കേട്ടോ, തളർന്നു. തളർന്നിട്ട് ഇളനീര് കുടിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ ഇതിൻ്റെ ഫാക്ടറി കാണുന്നത്. ഈ സോപ്പിൻ്റെ ഫാക്ടറി ഇവിടെ ബാംഗ്ലൂരാണ്. മൈസൂർ സാൻഡൽ സോപ്പിൻ്റെ ഫാക്ടറി ഇതാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഓറിയോൺ മാള്. വളരെ വലിയ മാളാണ്. നിങ്ങൾ എന്തായിരുന്നാലും പോകണം. നമ്മുടെ ലുലു മാളൊന്നും ഇതിൻ്റെ അടുത്ത് പോലും വരില്ല, അത്രയും വലിയ മാളാണ്. അകത്ത് കയറി ഞാൻ കുറച്ച് നേരം ഇരുന്ന് കേട്ടോ, ഭയങ്കര ക്ഷീണമായി. വൈകുന്നേരം ആയല്ലോ, ഭയങ്കര ക്ഷീണം. എൻ്റെ കാലാണെങ്കിൽ ഭയങ്കര നീരും. ഇതിനകത്ത് ഇല്ലാത്ത ബ്രാൻഡുകളൊന്നുമില്ല. നമ്മുടെ ലോകത്തുള്ള എല്ലാ ബ്രാൻഡുകളും ഇവിടെ ഉണ്ട്. എല്ലാ ബ്രാൻഡുകളും. വലിയ മാളാണ്. നമ്മളപ്പം നമ്മൾ തളർന്ന് കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങാം, സൈഡിലോട്ട് ഇറങ്ങാം. സൈഡിലോട്ട് ഇറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുമുള്ള വൈബ് കിട്ടിയത്. വലിയൊരു ക്രിസ്മസ് ട്രീയൊക്കെ അവർ ഡെക്കറേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇതിൻ്റെ സൈഡിൽ നമുക്കിരിക്കാം.
അതിൻ്റെ സൈഡിൽ കാണുന്നത് വേൾഡ് ട്രേഡ് സെൻ്ററാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് വേൾഡ് ട്രേഡ് സെൻറ്റർ എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് അത്രേ അറിയുള്ളൂ. വലിയൊരു തടാകമൊക്കെ ഫ്രണ്ടിൽ കാണാം. അതിൻ്റെ സൈഡിലൊക്കെ ഫുൾ ഫ്ലാറ്റുകളാണ്. വേറൊരു ഫീലാണ്, വേറൊരു ഫീലിന് ബോട്ടിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇത് കാണുന്ന പോലെയല്ല, നല്ല ആഴമുണ്ട്. കുറച്ച് നേരം നമ്മൾ അവിടെ നിന്ന് ട്രെയിൻ, കുഞ്ഞുങ്ങൾക്കുള്ള ട്രെയിനൊക്കെ ഉണ്ട്. വേറെ തന്നെ ഒരു ഫീല്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞാൽ നമുക്ക് വൈകുന്നേരമൊക്കെ വന്നിരിക്കാം. ഒരു അഞ്ച് മണിയായപ്പോൾ ലൈറ്റൊക്കെ ഇട്ടു, ഭയങ്കര സന്തോഷം. നമ്മൾ തളർന്നു കേട്ടാ. നമ്മളിനി വീ ഇനി വീട്ടിലേക്ക്, നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം. പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.